താങ്ങാവേണ്ടവർ താങ്ങിയിട്ട് പോകുന്ന കാലമാണിത്. കൂടുതൽ അടുക്കുന്നവരെ അതിലും കൂടുതൽ ശ്രദ്ധിക്കുക. നമ്മെ നാമാക്കിയവരെ ഒരിക്കലും മറക്കരുത്. ജീവിതത്തിൽ ഒറ്റപ്പെടുമ്പോൾ കൂടെയുള്ളവരെ ഒരിക്കലും മറക്കരുത്. സമ്പൂർണ സമാധാനം ആർക്കും ദൈവം വിധിച്ചിട്ടില്ല. എന്നാൽ നാം എല്ലാത്തിലും സമാധാനം കണ്ടെത്തുക. കുറ്റപ്പെടുത്തുന്നവരോട് തർക്കിക്കേണ്ട. അവരുടെ കാര്യങ്ങൾ വരുമ്പോൾ നാം നാമായിട്ടിരിക്കുക. മൗനത്തേക്കാൾ വലിയ പ്രതികാരം വേറെയില്ലല്ലോ. അതൊരു തരത്തിലുള്ള മധുര പ്രതികാരമാണ്. സ്നേഹത്തിന്റെ വില അറിയുന്നവർക്കേ അത് പകുത്തു നൽകാവൂ. അല്ലെങ്കിൽ നിങ്ങളുടെ സമയം നഷ്ടപ്പെടും. അവർക്കൊട്ട് അത് മനസ്സിലാവുകയുമില്ല. ചതി മനസ്സിലായാൽ പിന്നീട് അവരുമായുള്ള ബന്ധം ഉള്ളുകൊണ്ട് അവസാനിപ്പിക്കുക. ജീവിതം ഒന്നേയുള്ളൂ. അത് നിങ്ങളായിട്ട് കണ്ണീരിലാഴ്ത്തരുത്. ബോധത്തോടെ പ്രവർത്തിക്കുക. ഇന്നെന്താണോ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നാളെയെന്നത് നമ്മുടെ കൈകളിൽ ഉണ്ടാവുമോ എന്നറിയില്ല. അതിനുവേണ്ടി നാം കരഞ്ഞതും വേദനിച്ചതും വെറുതെയാവും. വഴിയില്ല വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുതേ. മുന്നിലുള്ളവയെ നാം വഴിയാക്കുക. തടസ്സങ്ങളെ മറികടക്കുക. അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക. നല്ല നാളേക്കായി പ്രാർത്ഥിക്കുക. ജയിക്കുമെന്ന് ശപഥം ചെയ്യുക. വിജയം നിങ്ങൾക്കു തന്നെ.